പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ഞാനുള്ളത് കുമരകത്തോ കുട്ടനാട്ടിലോ ഒന്നുമല്ല. ഇന്നുള്ളത് എൻ്റെ നാട്ടിൽ നിന്നും ഒരു 8 കിലോമീറ്റർ മാറിയിട്ട് അകലാപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അകലാപ്പുഴ രണ്ടുണ്ട്. ഒന്ന് നമ്മളെ പാവയിൽ ചീർപ്പ് ഭാഗത്തൊരു അകലാപ്പുഴയുണ്ട്. അതല്ല, ഏറ്റവും കൂടുതൽ ബോട്ട് സർവീസുള്ള അകലാപ്പുഴ എന്ന് പറയുന്നത് കോഴിക്കോട് നിന്നും വടകര പോകുന്ന ഭാഗത്ത് തിക്കോടി പഞ്ചായത്തിൽ നിന്നും മാറിയിട്ട് പുറക്കാട് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. പുറക്കാട്, നടക്കലി, അതുപോലെ ഗോവിന്ദൻകെട്ട്, കെട്ടുമ്മൽ, ഇവിടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ബോട്ട് സർവീസ് ഉണ്ട്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇത്ര എസ്റ്റാബ്ലിഷ് ആയിട്ട്, അതിന് മുമ്പ് ചെറിയ രൂപത്തിൽ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് അതൊക്കെ മാറി. ഇന്നിവിടെ ശിക്കാര ബോട്ടുകള്, ഹൗസ് ബോട്ടുകള്, വലിയ വലിയ 4 ബെഡ്റൂം വരെയുള്ള ബോട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ 100-ഉം 120 പേർക്ക് വരെ ഇരിക്കാൻ പറ്റിയ ഓഡിറ്റോറിയ സൗകര്യമുള്ള ബോട്ടുകള്, അതുപോലെ തന്നെ തൊട്ടടുത്ത് ചിൽഡ്രൻസ് പാർക്ക്, തുരുത്തിൽ നല്ലൊരു ഓർഗാനിക് ഐലൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ഹോട്ടൽ സമുച്ചയം, അങ്ങനെ ടൂറിസം കൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായിട്ട് അകലാപ്പുഴ മാറിയിട്ടുണ്ട്. അകലാപ്പുഴ, പുറക്കാട്, കെടനക്കുന്ന് ഭാഗങ്ങൾ. അപ്പോൾ അവിടുത്തെ ആ ഒരു പിന്നെ കായൽ പരപ്പിൽ നിന്നും ഉയർത്ത കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് 1 കിലോമീറ്റർ, ഒരു 2 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ അടിപൊളി ഒരു ഡ്രൈവിംഗ് ബീച്ച് ഉണ്ട് കേട്ടോ. Thikkodi driving beach, Kallakath driving beach, മനോഹരമായ ഒരു കാഴ്ച തന്നെ അവിടെ. അവിടെ നിന്ന് കുറച്ചും കൂടി കിലോമീറ്റർ യാത്ര ചെയ്ത് നമുക്ക് മിനി ഗോവയിൽ എത്താൻ പറ്റും. ഇതിനെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, കോട്ടയിൽ അമ്പലം. സർഗം സിനിമയിൽ നമ്മളെ പിന്നെ മനോജ് കെ ജയന്റെ ആ രംഗമൊക്കെ ഷൂട്ട് ചെയ്ത മനോഹരമായ കുളക്കടവൊക്കെയുള്ള ആ ക്ഷേത്രമൊക്കെ ഇതിന്റെ ഒരു 1.5 കിലോമീറ്റർ പരിധിയിലാണ്. അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു മേഖലയാണ്, ഒരു ഏരിയയാണ് ഈ പുറക്കാടും അതിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ തന്നെ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു 3-3:30 ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിലൂടെ യാത്ര ആസ്വദിക്കാം. അതുപോലെ തന്നെ നല്ല സൺസെറ്റ് ഒക്കെ കാണാനൊക്കെ ചാൻസ് ആട്ടോ. അപ്പോൾ ഞാൻ ഇന്നുള്ളത് ഒരു വ്യാപാരി വ്യവസായത്തിന്റെ ഒരു ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാവരും എൻജോയ് ചെയ്യാണ്. ഇപ്പൊ കൊമ്പൻ എന്ന് പറയുന്ന ബോട്ടിലാണുള്ളത്. അത് കെട്ടുമുന്നെടുക്കുന്ന ബോട്ടാണ്. അപ്പോൾ ആ ബോട്ടിൽ നല്ല ഭക്ഷണം കിട്ടും കേട്ടോ. ഒരു പ്രത്യേകത, മലബാറിന്റെ രുചി വൈവിധ്യം എന്താ പറയുക, ഒരു വിരുന്നായിട്ട് വിളമ്പുന്ന നല്ല നല്ല ടേസ്റ്റബിൾ ആയിട്ടുള്ള ഭക്ഷണം. അത് നോൺ ആയിക്കോട്ടെ, നോൺ വെജ് ആയിക്കോട്ടെ, എല്ലാം നല്ല അടിപൊളി ഭക്ഷണം ഇവർ ഇവിടെ ഈ ബോട്ടിൽ തന്നെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം എടുക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള ഒരു വ്യഗ്രത കൊണ്ട് ആ നെല്ലിയാടി പാലത്തിന്റെ ഒക്കെ തന്നെ വിഷ്വൽസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും കണ്ടു, ഇതൊക്കെ ഹൗസ് ബോട്ടാണ്. ആ കാണുന്ന തുരുത്താണ് ഈ പിന്നെ നമ്മളെ തീവണ്ടി സിനിമയിൽ ടൊവിനോ തോമസിനെ കൊണ്ടുവരുന്ന തുരുത്താണത്. ഈ പരിസരത്ത് നിന്നാണ് തീവണ്ടി സിനിമ ഷൂട്ട് ചെയ്തത്. രക്ഷാധികാരി ബൈജു, അതുപോലെ തന്നെ സർഗം, അങ്ങനെ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തൊരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അതിമനോഹരമായ ഒരു കായൽപ്പരപ്പാണ്. ശരിക്കും കാണേണ്ട ഒരു കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഒരു വീക്കെൻഡൊക്കെ നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ യാത്രകളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ നമുക്ക് അകലാപ്പുഴയിലേക്ക് വരാം. അപ്പോൾ കോഴിക്കോട് നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ പയ്യോളിക്ക് ഇപ്പുറത്താണ് തിക്കോടി. ആ തിക്കോടിയിൽ നിന്നും നിങ്ങൾക്ക് പുറക്കാടേക്ക് പോകാം. അതുപോലെ തന്നെ വടകര ഭാഗത്ത് വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ പയ്യോളിയിൽ നിന്നും അല്ലെങ്കിൽ തിക്കോടിയിൽ നിന്നും പുറക്കാടേക്ക് പോകാം. എന്താ വലിയ വലിയ ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലത്തെ സായാഹ്നം അടിച്ചു പൊളിച്ചിട്ടോ, നല്ല രസകരമായുള്ള സായാഹ്നം, നല്ല ഭക്ഷണം, എല്ലാവരും പാട്ടും കളികളും ഒക്കെ ആയിട്ട് നല്ല ഹരായിരുന്നു. അപ്പോൾ കൊമ്പൻ ബോട്ടായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഒരു കിലോമീറ്ററുകളോളം ബോട്ടിലിങ്ങനെ സഞ്ചരിക്കാം.
കിലോമീറ്ററുകളോളം ബോട്ടിൽ സഞ്ചരിച്ച് കായൽ കാഴ്ചകൾ കണ്ട് നല്ല ഭക്ഷണങ്ങൾ കഴിച്ചു, പാട്ടും പാടി ആടിയുമൊക്കെ തന്നെ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇവിടെ ബോട്ടിൽ പല ആളുകളും വരുന്നുണ്ട്. ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, വിവാഹ നിശ്ചയങ്ങൾ, ഗെറ്റ് ടുഗദർ. ഞങ്ങളുടെ കോളേജിലെ ഗെറ്റ് ടുഗദർ ഒക്കെ ഇവിടെ ബോട്ടിൽ വെച്ചായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അധികവും അകലാപ്പുഴയിൽ വരും. അപ്പോൾ ഒരു ബോട്ടിംഗ് എക്സ്പീരിയൻസ് നമ്മൾ ശരിക്കും നമ്മുടെ ഫാമിലിയായിട്ട് ഒരു ബോട്ടിംഗ് എക്സ്പീരിയൻസ് പറഞ്ഞാൽ അവിസ്മരണീയമാണ്. അപ്പോൾ എല്ലാവർക്കും കായൽ കാഴ്ചകളെ കണ്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല എന്താ പറയുക, ഓർമ്മകളെ തിരിച്ചു പോകാൻ പറ്റും. എന്തായാലും അകലാപ്പുഴയുടെ ആ ഒരു ഗ്രാമീണ തനിമയുള്ള ആ ഒരു കായൽ കാഴ്ചകളെ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ എപ്പിസോഡുകളിൽ കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയൊരു യാത്രയൊക്കെ തീരുമാനിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു പ്രദേശമാണ്. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇന്നത്തെ കാഴ്ച നിർത്തട്ടെ.